നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. രാവിലെ നമ്മൾ നേരം വൈകി എണീറ്റപ്പോൾ ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നലെ ഞായറാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണ കാര്യങ്ങളും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ ദിവസത്തെ വ്ളോഗ് വീഡിയോയിൽ നമ്മൾ ഓരോ റെസിപ്പീസും ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് കേട്ടോ വീഡിയോ ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണേ. നിങ്ങൾ കണ്ടാൽ മാത്രമാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനൊക്കെ തോന്നുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റുകളും താഴെ നിങ്ങളെ അറിയിക്കുക. അത് നമുക്ക് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ കണ്ടാൽ മാത്രമാണ് നമ്മുടെ വീഡിയോക്കൊക്കെ മുന്നോട്ട് പോവുള്ളൂ. ഉപ്മാവൊക്കെ ഉണ്ടാക്കി ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുപ്പൊക്കെ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെക്കാനായിട്ട് നിൽക്കുകയാണ്. സ്കൂളുള്ള ദിവസങ്ങളിലാണെങ്കിൽ നമ്മുടെ ചോറും കറിയൊക്കെ രാവിലെ തന്നെ ആവാറുണ്ട്, ചോറാവാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് പതുക്കെ ആക്കത്തിലൊക്കെയാണ് ചോറും കറിയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ചോറിന് വെള്ളം വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ കറിക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ബീഫ് വരട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് വരട്ടി നമ്മൾ ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിക്കുന്നില്ല. നമ്മൾ ഇതിന് മുന്നേ വിറകടുപ്പിൽ തയ്യാറാക്കിയിട്ടുള്ള ബീഫ് വരട്ടിൻ്റെ റെസിപ്പി ഉണ്ടാക്കിയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു ബീഫ് വരട്ടാണ് കേട്ടോ. ഒരുപാട് എണ്ണയോ ഓയിലോ ഒന്നും ചേർക്കാണ്ട് തക്കാളി ഒന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ബീഫ് വരട്ടാണത്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പിന്നെ കാണിച്ചു തന്നെ കാണിക്കണ്ടല്ലോ, നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും കാണിക്കാത്തത്. ബീഫ് നമ്മൾ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ വലിയ ജീരകം ഉലുവയൊക്കെ വെളിച്ചെണ്ണയിൽ ആദ്യം ഒന്ന് വറുത്തിട്ടാണ് പൊടികൾ ബീഫിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയിൽ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ട് ബീഫ് അതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ചൂടാക്കി എടുക്കണം. അങ്ങനെയാണ് നമ്മൾ ബീഫ് വരട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളിതിലേക്ക് തക്കാളി അതുപോലെ തന്നെ വലിയ ഉള്ളി ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഒന്ന് ചതച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറിന് വെച്ചിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരാനായിട്ടുണ്ട്. തീയൊന്ന് കത്തിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കത്തി അങ്ങ് കത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വെള്ളം പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടുന്നതാണ്. നമ്മുടെ ഈ വിറകടുപ്പിൽ പാചകം ചെയ്യുന്ന വീഡിയോയും അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസം ഉണ്ടാക്കുന്ന കറികളാണെങ്കിലും അല്ലെങ്കിൽ സ്നാക്സ് ആണെങ്കിലും നമ്മൾ അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോ ഒക്കെ തന്നെയുള്ളൂ കേട്ടോ ഷെയർ ചെയ്യാനായിട്ട്. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഓരോ ദിവസം വീഡിയോ ഇടാനായിട്ട് നമുക്ക് തോന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നമ്മൾ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ആ വെള്ളം അതിലേക്ക് തന്നെ ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ചോറ് തിളച്ച് വന്ന് വെന്ത് വരുന്ന സമയത്ത് വെള്ളമെല്ലാം തോന്നുകയാണെങ്കിൽ തിളച്ച വെള്ളം അല്ലെങ്കിൽ സാധാ പച്ചവെള്ളവും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ബീഫ് ഞാനിതാ കുക്കറിലേക്ക് മസാലയൊക്കെ തേച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഗ്യാസിലാണെന്നിപ്പോൾ കുക്കറിൽ ബീഫ് റെഡിയാക്കി എടുക്കുന്നത്. ചോറൊക്കെ ഏകദേശം പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. വെള്ളം കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും മൂടി വെച്ചിട്ടുണ്ട്. പുതിയ കുക്കറായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബീഫ് ഒറ്റ വിസിൽ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കഞ്ഞൂറ്റിയിലേക്ക് ചോറ് വെന്തിട്ടുണ്ട്, ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മളൊരു തക്കാളി മോര് കറി ഇന്ന് ഇതിൻ്റെ കൂടെ ബീഫ് വരട്ടും ചോറിൻ്റെ കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ളൊരു തക്കാളി മോര് കറിയാണ്, തേങ്ങയൊന്നും അരക്കാതെ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. നല്ല വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറേ സമയം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ മുഴുവനായിട്ട് കാണിക്കാത്തത് കൊണ്ടാണ്. ചോറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. തക്കാളി മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 1/2 ടീസ്പൂണ് വീതം കടുകും ഉലുവയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു 3-4 അല്ലി മതി കേട്ടോ. പിന്നെ വറ്റൽ മുളക് 2 എണ്ണം, ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂടെ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ മൂത്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഞാൻ 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നന്നായിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് ഒരതി ഉടക്കണം. ഉടച്ചതിന് ശേഷം പിന്നെയാണ് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തൈര്, കട്ട തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒഴിച്ച് കൊടുക്കുക. തൈരും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ 1/4 ഗ്ലാസും കൂടി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ലൂസാക്കി എടുത്താൽ മതി. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് മൂടി വെക്കാം. മൂടി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നോളൂ. ഞാൻ ഇത് എനിക്കൊരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. കാരണം അടുപ്പത്ത് വെച്ചുകൊണ്ട് തന്നെ ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തിട്ട്, അപ്പോൾ തൈര് പെട്ടെന്ന് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചൂടാണല്ലോ, ജസ്റ്റ് ഒന്നും കണ്ട് പിരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഞാൻ ഇറക്കി വെച്ചിട്ട് വേണമായിരുന്നു തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട്. മൺചട്ടിയല്ലേ, നല്ല ചൂടുണ്ടാവുമല്ലോ. എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. തേങ്ങയൊന്നും അരച്ചിട്ടില്ലെങ്കിലും നല്ല കട്ടിക്ക് തന്നെ ഈ ഒരു കറി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
മുളക് പൊടി 1 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വേണ്ട. നമ്മളിതിലേക്ക് പച്ചമുളകും അതുപോലെ തന്നെ 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ നേരത്തെ. ഇനി നന്നായിട്ടൊന്ന് ഉരതി ഉടച്ചതിന് ശേഷം നമുക്ക് തൈരും വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കട്ട തൈരാണെങ്കിൽ, നല്ല കട്ടിയോട് കൂടിയുള്ള തൈരാണെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് കട്ടിയിലിരുന്നോട്ടെ. ഈ ഒരു പാകത്തിനാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഇനിയിപ്പോൾ ബീഫ് വരട്ടല്ല എങ്കിലും മീൻ വറുത്തതാണേലും ഈ ഒരു തൈരും തക്കാളി മോരുകറി ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ നമ്മൾ പപ്പടം കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പപ്പടം കൂടി വറുത്ത് കവറിലേക്കൊക്കെ മാറ്റി നമുക്ക് കെട്ടി വെക്കൂട്ടോ. ഞാൻ ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് കവറിൽ കെട്ടി വെക്കുകയാണെങ്കിൽ പപ്പടം തണുത്ത് പോവില്ലല്ലോ. പപ്പടം കൂടി പൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞ് ഇന്നലെ നമ്മളൊരു കലത്തപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ വ്ലോഗ് വീഡിയോ ഒന്നും ഇടാത്ത കാരണം ആ ഒരു അപ്പം മിനിയാന്ന് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ എന്താക്കി, ഇന്നലെ അതങ്ങണ്ട് വോയിസ് ഒന്നും കൊടുക്കാതെ ടൈപ്പൊന്നും ചെയ്യാണ്ട് ഞാൻ മറന്നും പോയി. സത്യത്തിൽ നേരവും കിട്ടിയില്ല. അതുകൊണ്ടാട്ടോ ടൈപ്പ് ചെയ്യാനും മറന്നുപോയി, നേരവും കിട്ടിയില്ല, വോയിസും കൊടുക്കാതിരുന്നത്. നമ്മൾ സാധാരണ കലത്തപ്പം ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. പക്ഷേ നമ്മൾ സാധാരണ ചോറ് ചേർത്തിട്ടുള്ള കലത്തപ്പല്ലേ, ഇത് ചോറ് ചേർക്കാണ്ട് ഉണ്ടാക്കിയെടുത്താണ്. നമ്മൾ കാണിച്ചിട്ടുള്ള തക്കാളി മോരുകറി അതുപോലെ തന്നെ ഈ ഒരു കലത്തപ്പവും നിങ്ങൾ ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. വീണ്ടും കാണാം. Thanks for watching.